നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇയർ ബാലൻസ് ആയിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് ഇയർ ബാലൻസ് നഷ്ടപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഡോക്ടർ ഇവിടെ അടുത്തുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖം.
സുഖമായിരിക്കണു അല്ലേ? ഈ ഇയർ ബാലൻസ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് എന്താ സംഭവം ശരിക്കും?
ഇയർ ബാലൻസ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് അനുഭവപ്പെടുന്ന ആ, ഒരു തരം സ്പിന്നിങ് സെൻസേഷൻ, തുടർന്നുണ്ടാവുന്ന തലകറക്കം, ഛർദ്ദിക്കാൻ വരൽ, പിന്നെ മന്ദത, കണ്ണിലേക്ക് ഇരുട്ട് കയറുക, ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്.
ആ ആ ഏ ഇയർ ബാലൻസ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ശരിക്കും നടക്കാൻ പറ്റില്ല.
ആ, നടക്കും നടക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു നേർരേഖയിൽ നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം, വീഴാൻ പോകുന്നത് പോലെ തോന്നാം.
ഓ
ആ, പിന്നെ ആളുടെ ദ- ദൈനംദിന ആ, ജീവിതചര്യകൾ ബുദ്ധിമുട്ടിലാവാം.
ഓ അല്ലേ, ആ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം. മിക്കവാറും വാഹനം ഓടിക്കുന്ന സമയത്ത് എനിക്ക് എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് നേരത്തേക്ക്, രണ്ടോ മൂന്നോ സെക്കൻഡ് നേരത്തേക്ക് പെട്ടെന്ന് തല ഇങ്ങനെ കറങ്ങി പോണ പോലെ തരാറുണ്ട്. അത് ഇയർ ബാലൻസിന്റെ പ്രശ്നമാണോ?
ഇയർ ബാലൻസ് റിലേറ്റഡ് ആയിട്ട് വരാം.
ഓ
ആ, അതായത് ഒരു എൺപത് ശതമാനം തലകറക്കത്തിലും ആ, ചെവിയുമായി ബന്ധപ്പെട്ടായിരിക്കാം ഈ തലകറക്കം രോഗിക്ക് അനുഭവപ്പെടുക. ഒരു ഇരുപത് ശതമാനം കേസസിൽ ചിലപ്പോൾ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ആവാം.
ഓ ആ
ആ, ഈ തലകറക്കം ആ, രണ്ട് തരത്തിൽ പറയപ്പെടാറുണ്ട്, സെൻട്രൽ വേർട്ടിഗോ എന്നും പെരിഫറൽ വേർട്ടിഗോ എന്നും.
ഉം.
അപ്പോൾ ഈ സെൻട്രൽ വേർട്ടിഗോ ആണ് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ട് വരുന്നത്. ഇപ്പം മൈഗ്രെയിൻ അസോസിയേറ്റഡ് ആയിട്ട്, പിന്നെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, അങ്ങനെ നിരവധി രോഗങ്ങളുടെ ഒരു ഭാഗമായിട്ടൊക്കെ വരാറുണ്ട്.
ഓ ഈ ഇയർ ബാലൻസ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അല്ലേ?
ബ്രെയിൻ ട്യൂമർ ഒക്കെ ആയിട്ട് ഈ തലകറക്കം രോഗിക്ക് അനുഭവപ്പെടാം.
ആ ഓ ഓ
എന്നാൽ ഒരു എൺപത് ശതമാനം കേസസിൽ ഇന്നർ ഇയർ പ്രോബ്ലംസ്, നമ്മുടെ ചെവി എന്ന് പറയുന്നതിൽ മൂന്ന് ഭാഗങ്ങളായിട്ട് നമ്മൾ തിരിക്കുന്നു: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം.
ഉം. ആ ഉവ്വ്.
ആന്തരകർണമാണ് ഇന്നർ ഇയർ. ശരിക്കും നമ്മുടെ കേൾവിക്ക് സഹായിക്കുന്ന യഥാർത്ഥ ഇന്ദ്രിയമാണ് ഇന്നർ ഇയർ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതിനകത്ത് തന്നെ രണ്ട് ഭാഗമുണ്ട്. നമ്മുടെ കേൾവിയെ ആസ്പദമാക്കി വരുന്ന ഓഡിറ്ററി പാർട്ടായിട്ടുള്ള കോക്ലിയയും മറ്റേത് നമ്മുടെ ബാലൻസിന് സഹായിക്കുന്നത്, അതാണ് ഈ സെമി സർക്കുലർ കനാൽസ് ഉൾപ്പെടുന്ന വെസ്റ്റിബുലാർ അപ്പാരറ്റസ് എന്ന് പറയും.
ഉം. ഓ ഓ
അപ്പോൾ ഇതിന് വരുന്ന തകരാറുകളാണ് ഈ ഇയർ ബാലൻസ് നഷ്ടപ്പെട്ടു തുടർന്നുണ്ടാവുന്ന വെർട്ടിഗോ, ഛർദി, അനുബന്ധ ലക്ഷണങ്ങളൊക്കെ ആയി തീരുന്നത്.
അതെ അല്ലേ? ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞു, കാര്യമായിട്ട് എന്തെനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാർ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി എന്താ ശരിക്കും?
നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിൽ പലതരം ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതിൽ ആയുർവേദത്തിൽ നമ്മൾ രോഗിയുടെ ഭക്ഷണക്രമത്തിൽ, അതേപോലെ ദൈനംദിന ചര്യകളിൽ, ആഹാരവിഹാരങ്ങൾ, ഔഷധ സസ്യങ്ങളുടെ ഉപയോഗം, പിന്നെ കൂടാതെ നമ്മൾ ഓയിൽ ആപ്ലിക്കേഷൻസ്, ഇപ്പോൾ തളം വയ്ക്കുന്നത് പോലെ ഉള്ള ഓയിൽ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉൾപ്പെടുത്താറുണ്ട്.
ഉം. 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 ഒരുപാട് ചികിത്സാ രീതികളുണ്ട് അല്ലേ?
നമ്മുടെ ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ നമ്മളുടെ ക്ലിനിക്കിൽ നേരിട്ടെത്തുന്ന പേഷ്യൻസിനാണ് നമ്മൾ സാധാരണഗതിയിൽ അവരുടെ അവസ്ഥകളൊക്കെ, രോഗാവസ്ഥകൾ മനസ്സിലാക്കി കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് മരുന്നുകൾ നിർദ്ദേശിച്ച് കൊടുക്കാറുള്ളത്.
ഉം. ഉവ്വ. ആ.
ആ, പിന്നെ ഇതല്ലാണ്ട് ആ, വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒരു ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ ഇയർ ബാലൻസിന് വേണ്ടി ഉപയോഗിക്ക ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലുണ്ട്.
ഉം. ആ.
ഭ്രമണാന്ത ഓയിൽ എന്നാണ് ഇതിൻ്റെ പേര്.
ആ
ഇത് പനക്കൽ ആയുർവേദ ഫാർമസിയുടെ തന്നെ ഒരു ഉൽപ്പന്നമാണ്. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഭ്രമണത്തെ ഇല്ലാതാക്കുന്നതാണ്.
ആ
അതായത് ഇയർ ബാലൻസ് മൂലമുണ്ടാകുന്ന വെർട്ടിഗോ ഒക്കെ വളരെ നല്ല രീതിയിൽ ശമിപ്പിക്കാൻ കഴിവുള്ള ഒരു ഓയിലാണ്.
അപ്പൊ ഈ ഒരു ബോട്ടിൽ തന്നെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരും.
ഈ ഒരു ബോട്ടിൽ തേച്ചാൽ തന്നെ ഒരുവിധം നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതായിട്ടാണ് നമ്മളുടെ ക്ലിനിക് ക്ലിനിക്കൽ ഡേറ്റ പറയുന്നത്.
ഓഹോ.
പിന്നെ ഇത് കൂടാതെ ബുദ്ധിമുട്ടുള്ള കേസസ്, ഇപ്പോൾ ചിലർക്കിപ്പോൾ ബി പി പി വി മാത്രമായിരിക്കാം, ചില കേസസിൽ മെനിയേഴ്സ് ഡിസീസ്, അതുപോലെ അക്കസ്റ്റിക് ന്യൂറോമ, വെസ്റ്റിബുലാർ ന്യൂറൈറ്റിസ്, അങ്ങനെ പലതരം ഇന്നർ ഇയർ പ്രോബ്ലംസ് കൊണ്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ, അതായത് ഛർദി, തലകറക്കം, ഇങ്ങനെയുള്ള പല സിംറ്റംസ് വരാം.
ഏ ഉവ്വ. ആ
അപ്പോൾ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ചിട്ട് കുറച്ചും കൂടെ വിദഗ്ധമായും വ്യക്തിപരമായിട്ടും അവർക്ക് ചികിത്സകൾ നിർദ്ദേശിക്കണമെങ്കിൽ നമ്മളുടെ ഫാർമസിയിലേക്ക് വരേണ്ടതാണ്.
വരണല്ലേ? ഇതെങ്ങനെ തേക്കണ്ടേന്ന് കൂടി ഒന്ന് പറഞ്ഞുതരാവോ?
ഈ ഓയിൽ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്.
ഏ
പത്ത് മുതൽ ഇരുപത് തുള്ളി വരെ തലയുടെ നെറുകയിൽ പുരട്ടിയ ശേഷം പത്ത് മിനിറ്റിന് ശേഷം കുളിക്കുകയോ അല്ലെങ്കിൽ തുടച്ചു കളയുകയോ ചെയ്യുക.
ഉം. ഏ അത്രേ ഉള്ളൂ സംഭവം. ഇത് എവിടേക്ക് കിട്ടാന്ന് കൂടി ഒന്ന് പറഞ്ഞേ.
അത്രേ ഉള്ളൂ. ഇത് നമ്മളുടെ ഫാർമസിയിൽ അവൈലബിൾ ആണ്.
ആ ഏ ഉവ്വ.
അത് രണ്ട് സ്ഥലത്തുണ്ട്, വെലങ്ങന്നൂരും മണ്ണുത്തിയുമാണ്. കൂടാതെ നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്.
ആ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം ഇന്ത്യയിലെ ഒരാൾക്ക് ഇന്ത്യയിൽ എവിടെയും കൊടുക്കും.
ഇന്ത്യയിലെവിടെയും ലഭ്യമാണ്.
അതായത് കൊറിയർ ആരെങ്കിലും ബന്ധപ്പെടുക.
കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട് ഡയറക്റ്റായിട്ട്.
അതെ അല്ലേ?
എൻ്റെ ഭാര്യയ്ക്ക് ഇയർ ബാലൻസിങ്ങിൻ്റെ അസുഖം കാരണം കൊണ്ട് കിടന്നിടത്തുനിന്ന് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ അവർ മണ്ണുത്തിയിൽ പനക്കൽ ക്ലിനിക്കിൽ പോയിട്ട് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഇത് മാറുമെന്ന് പറഞ്ഞു. ഞാൻ അതിന് പ്രകാരം പോയി മൂന്ന് ബോട്ടിൽ ഭ്രമണേന്ദു തൈലം പതിനഞ്ച് തുള്ളി വീതം നിറയിൽ പുരട്ടി പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുളിച്ച് കളയുക. ഈ മൂന്ന് ബോട്ടിൽ ഉപയോഗിച്ചോട് കൂടിയിട്ട് എൻ്റെ ഭാര്യയുടെ തലകറക്കം പോയി വളരെയധികം സുഖമായി. എൻ്റെ ഭാര്യയുടെ അസുഖം മാറിയതിന് ശേഷം ഇതേ അസുഖവുമായി ബന്ധപ്പെട്ട് പലരും എന്നെ സമീപിച്ചു. അവരെല്ലാവരെയും ഞാൻ വിട്ട് അവർക്കെല്ലാവർക്കും വളരെയധികം സുഖമായിട്ടുണ്ട്.
അതെ, ഇവിടെ ഓൺലൈൻ കൺസൾട്ടേഷൻ ഇല്ല കേട്ടോ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണാനായിട്ട് എവിടെ വരണ്ടേ?
നമ്മുടെ ഫാർമസി പനക്കൽ ആയുർവേദ ഫാർമസി വെലങ്ങന്നൂരാണ് വരുന്നത്.
ഉം. ഉം.
മണ്ണുത്തിയിലുമുണ്ട്. തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ വെലങ്ങന്നൂരിൽ നമുക്ക് കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്.
ഉം.
ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് മണ്ണുത്തിയിൽ കാണാൻ പറ്റും.
ഉണ്ട് അല്ലേ? അതായത് ഇന്നൊരു സംശയം കൊണ്ട് നോക്കുന്നത്, നമ്മുടെ ഇയർ ബാലൻസിനാണ് പ്രധാനമായിട്ട് ഊന്നൽ കൊടുക്കുന്നത് പറഞ്ഞു.
അതെ, വേറെ ഒരുവിധം എല്ലാ രോഗങ്ങളും നമ്മൾ നോക്കാറുണ്ട്.
വേറെ ഏതൊക്കെ അസുഖങ്ങൾക്കാ ശരിക്കും നമ്മുടെ? ഏ
എന്നാൽ സ്ത്രീ രോഗങ്ങൾ കുറച്ചും കൂടെ നമ്മൾ പ്രത്യേക കെയറോടെ നമ്മൾ ചികിത്സിക്കാറുണ്ട്.
അതെ അല്ലേ? അപ്പൊ സ്ത്രീ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഇവിടെ ചികിത്സയുണ്ട് അല്ലേ?
ഉണ്ട്.
പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് മെമ്പറായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണിത്. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ആയുർവേദിക് ഫാർമസിയാണ് ഈ വിലങ്ങന്നൂർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത്.
ഇവിടുത്തെ ഡോക്ടർമാരുടെ വളരെ ഉത്തരവാദിത്തപരമായുള്ള ചികിത്സ അനേക രോഗികൾക്ക് ഇവിടെ സൗഖ്യം കിട്ടുവാനും അനേകർക്ക് ഇത് ഏറ്റവും പ്രയോജനകരമായി പ്രവർത്തിക്കുവാനൊക്കെ ഈ സ്ഥാപനം നാളിതുവരെയായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് തന്നെയല്ല, ഈ നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ തന്നെയല്ല, പാലക്കാട് ജില്ലയിൽ നിന്നും പല മേഖലകളിൽ നിന്നും ഒട്ടനവധി രോഗികൾ ഇവിടെ കടന്നു വരികയും അവർ സുഖം പ്രാപിച്ചു പോകുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിക്കും. രോഗികൾക്ക് കൂടുതൽ സൗഖ്യം കിട്ടുന്നുണ്ട്. അതാണ് നമുക്ക് പ്രാധാന്യം.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ഉപകാരപ്പെടട്ടെ. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മുടെ തന്നെ നാടാണ് ഈ പറയുന്നൊരു സ്ഥലം എന്ന് പറയുന്നത്. അത് തന്നെയല്ല, ഏകദേശം മുപ്പത് വർഷത്തിനടുത്ത് പാരമ്പര്യമുള്ള ഒരു ഹോസ്പിറ്റലാണ് ഈ പനക്കൽ ഹോസ്പിറ്റൽ അല്ലേ?
ആയുർ പനക്കൽ ആയുർവേദ ഫാർമസി.
അതെ, അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് തന്നെയല്ല, ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് എന്താ പറയുക അസുഖം മാറിപ്പോയതായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.